അടുത്ത വീക്കോട്ട് ഞാൻ ക്യാപ്റ്റൻസിയും പവർ ടീമും ഒക്കെ ട്രൈ ചെയ്യും.
കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഒന്ന് മൂടാക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന് പവർ ടീമിൽ നിൽക്കുന്നതിനേക്കാൾ സുഖം പുറത്തുനിന്ന് കളിക്കുന്നതാണ്.
പുറത്തു നിൽക്കണം.
വരട്ടെ, കളിക്കട്ടെ. ഒച്ചയൊക്കെ സെറ്റായി, പാട്ടൊക്കെ പാടാൻ പറ്റുന്നുണ്ട്. ഒച്ചയൊക്കെ കുറച്ച് കളയണം. അല്ല, അങ്ങനെയല്ല, പക്ഷെ ഇത് ഓവർ കോൺഫിഡൻസാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, സംവെയർ ഇൻ my mind, എൻ്റെ മനസ്സിൻ്റെ ഏതോ ഒരു ഭാഗത്ത് എനിക്ക് നോമിനേഷനിൽ വരണം, വീട്ടിൽ പോകണം എന്നൊരു സാധനമുണ്ട്.
ഓവർ കോൺഫിഡൻസ് ഒന്നുമല്ല. ആ, എനിക്ക് നോമിനേഷൻ്റെ മാത്രമല്ല, എനിക്ക് ലൈക്ക് പുറത്ത് നിന്നിട്ട്.
വെച്ചാൽ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ഡിസേർവിങ് ആരാ അതിൻ്റെ അകത്ത് നിൽക്കാൻ?
അല്ല, ഞാൻ നീയും ശരണ്യയും നിൽക്കും, ബാക്കി രണ്ടുപേരും ഇറങ്ങുമെന്ന് വിചാരിച്ചു.
കേട്ടെ, ട്വിസ്റ്റുകൾ ഇങ്ങനെയല്ലേ നമ്മൾ കൊണ്ടുവരാ.
പക്ഷെ എനിക്ക് ഇവരെ കൂടെ നിൽക്കാനും താല്പര്യമില്ല.
പ്രതീക്ഷിക്കാത്ത സമയത്ത് ട്വിസ്റ്റുകൾ വരണം.
നിങ്ങൾ അപ്പടി കൂട്ടിച്ചേർന്നാണ് പിടിച്ചത്.
പക്ഷെ എനിക്ക് ശ്രീതുവിനെ പവർ റൂമിൽ കാണണമെന്ന് ആഗ്രഹമുണ്ട്.
ആ ഏ
അതെന്താണെന്ന് നമുക്കറിയാം.
കൊല്ലാ കൊല ചെയ്യാൻ.
കൊല്ലാ കൊളയാ.
കൊന്ന് മറ്റേ മറ്റേ
ഞാൻ പിന്നെ ആ താമരയിലല്ലേ കിടക്കും.
അതാ.
അയ്യോ, ഇനി ബാഗും പെട്ടിയെടുത്ത് ഇറങ്ങണമല്ലോ അതിൻ്റെ അകത്ത്.
ഓ ഏടാ, ടാസ്ക് വൺ ടാസ്ക്.
മടിയുള്ള പരിപാടി.
അബ്സേജില്ല പവറില്.
എവിടെ?
പക്ഷേ ഫേസ് ഇന്ന് വലുതായി തോന്നുന്നത് ഞാൻ ഉറങ്ങാത്തോണ്ടാ.
ടാസ്ക് ഇപ്പൊ വരുമോ? ഇല്ലായിരിക്കും, അനൗൺസ്മെന്റ് വരും.
ആണോ?
ഉറങ്ങിയപ്പോഴാ.
അലക്കിക്കൊണ്ടിരിക്കണതിന്റെ ഇടയിൽ വരാൻ പറ്റില്ലേ നിനക്ക്?
ഉറങ്ങിയിട്ടില്ലേ?
എങ്ങനെ?
അതെന്താ നീ ഉറങ്ങാത്തത്?
ഞാൻ
ഇന്നലെ എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല.
അലക്കിക്കൊണ്ടിരിക്കണതിന്റെ ഇടയിൽ വിളിച്ചാൽ
ഞാൻ രാവിലെ
ഇത് ഉൾപ്പെടെ ഊരിയിട്ട് അലക്കുന്നേ.
ആ, അത് പറ്റില്ല.
എത്രയോ നേരത്തെ കണ്ണുറന്ന് കിടക്കണതാ.
എടി, നാളെ അലക്കാം.
ഞാൻ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് ഉറങ്ങാൻ നോക്കിയിട്ട് പറ്റണ്ടായില്ല.
ടാസ്ക് എന്തായാലും വരും. ഇല്ല ഇല്ല, ടാസ്ക്
ഒന്ന് പെട്ടെന്ന് അലക്ക് പോയി.
കോമരങ്ങൾ പൊഴിയുന്നേ പഞ്ചവാദ്യത്തിലുണ്ടേ
എനിക്കൊരു കിൻഡലുണ്ട് അലക്കാൻ. ഇതും കൂടെ ഊരിയിട്ട് ഇറക്കിയിരുന്ന് അലക്കുന്നേ.
അത് ഊരിട്ട് അലക്കണ്ട. കാര്യം എന്താ
തളിരുണ്ടേ.
തലപടയെന്ന് വിളിച്ചാൽ ഞാൻ എന്തോ ഇറങ്ങി തരാൻ പറ്റും എനിക്ക്.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
അത് കൊള്ളാം.
ഇനി ഇതെടുത്തിട്ടുണ്ട് പോ, ഇത് അലക്കി തുടങ്ങും.
അതെ, ഇടവേള എന്നാ പറഞ്ഞേക്കുന്നത്. ഈ ഇടവേളയിൽ നിങ്ങൾ ജ്യൂസ് കുടിക്കാന്നാ പറഞ്ഞേക്കണത്. Which means task ഇപ്പൊ തന്നെ വരും.
ഗ്ലാസ് മുഴുവൻ വന്നോ? വന്നോ ഗ്ലാസ് മുഴുവൻ?
ഗ്ലാസ് മുഴുവൻ വന്നു.
ഇല്ല, കാരണം അവര് ടാസ്ക് സെറ്റ് ചെയ്യണം.
മിക്കവാറും ഈ ഗ്ലാസ് തിരിച്ചു കൊണ്ടുപോയില്ല.
6 പേരെന്ന് വേറെ ഉണ്ട്, 6 മെമ്പേഴ്സ് ഇല്ലേ? അപ്പൊ അതിൽ
അല്ല, ആ തിരിച്ചു വെക്കണമെന്ന് ചോദിച്ചിട്ടുണ്ടോ?
ആൾക്കാരെയൊക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും ടാസ്ക് വരണം.
തിരിച്ച്
നീ പോയി ചെയ്യ്, പോ പോ.
സ്റ്റോർ റൂം ഓപ്പൺ ചെയ്യുമ്പോ വെക്കാം.
അവൾ കൊറേ നേരമായിട്ട് പറയും.
എന്താ?
സ്റ്റോർ റൂം ഓപ്പൺ ചെയ്യുമ്പോ വെക്കാം.
ഓക്കെ, ശരി എന്നാ.
അത് വെക്കേണ്ടി വരില്ല മിക്കവാറും.
അതുവരെ
ആ ഗ്ലാസ് ടാങ്കിന്റെ ബ്രാൻഡഡ് ഗ്ലാസ് ആയതുകൊണ്ട് ഇവിടെ യൂസ് ചെയ്യാനായിരിക്കും കൊണ്ടുവന്നതാണ്.
ഇരുന്നോ
അല്ല, അവരുടെ ബ്രാൻഡിങ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇവിടെ?
അതെനിക്ക് എന്താ
അല്ലെങ്കിൽ പറയും.
ഹലോ.
ഇല്ല, അതിലിരുന്നതിനെ.
ഇവിടെ അല്ലേ?